Chembilode higher secondary school, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.
കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സ് ലാംഗ്വേജ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ കോളേജ് ഓഫ് കൊമേഴ്സിൽ മെയ് 19-ന് രാവിലെ 9 മണി മുതൽ ജപ്പാൻ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി തൊഴിൽമേള ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. +2, ITI, diploma, degree, BTech, JDA, ANM, GNM, BSc nursing കോഴ്സുകൾ കഴിഞ്ഞ 18 മുതൽ 27 വരെ പ്രായമുള്ള തൊഴിൽ അന്വേഷകർക്ക് പങ്കെടുക്കാം. മൂന്ന് ജപ്പാൻ പ്രതിനിധികൾ തൊഴിൽമേളയിൽ പങ്കെടുക്കും. ഇന്ത്യ ജപ്പാൻ സർക്കാരുകൾ തമ്മിൽ ഒപ്പുവെച്ച കരാറിന്റെ അടിസ്ഥാനത്തിൽ 18 വയസ്സിനും 27-നും ഇടയിൽ യുവജനങ്ങൾക്ക് ജപ്പാൻ ഭാഷാ പ്രാവീണ്യം നേടിയാൽ ജപ്പാനിൽ മാസം 1 ലക്ഷം മുതൽ മുകളിലോട്ട് ശമ്പളം ലഭിക്കുന്ന അവസരങ്ങളുണ്ട്. ഏഷ്യൻ രാജ്യമായ ജപ്പാനിൽ വർദ്ധിച്ചുവരുന്ന വയോജനങ്ങളും കുറഞ്ഞുവരുന്ന ജനസംഖ്യാ നിരക്കുമാണ് ഇത്തരം തൊഴിൽ സാധ്യതകൾ മറ്റു രാജ്യങ്ങൾക്കായി തുറന്നു കിട്ടുന്നതെന്ന് ലാംഗ്വേജ് അക്കാദമി ഭാരവാഹികൾ അറിയിച്ചു.
ജപ്പാനിലും ജർമ്മനിയിലും ഒക്കെ ഉള്ള തൊഴിൽ സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ജർമ്മൻ ഭാഷ പഠിപ്പിക്കുക, ജപ്പാൻ ഭാഷ പഠിപ്പിക്കുക എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കോളേജ് ഓഫ് കൊമേഴ്സിനകത്ത് തന്നെ ലാംഗ്വേജ് അക്കാദമി സ്ഥാപിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റും പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റ് ഒട്ടനവധി ഇനീഷ്യേറ്റീവ് നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് തൊഴിൽ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി മുൻപന്തിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് NSDC, National Skill Development Corporation.
തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നതിനായി 8281769555 എന്ന ഫോൺ നമ്പറിലോ 9446353155 എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. College of Commerce chairman C Anilkumar, language academy MD K M Thomas, language academy director T J Santhosh, language academy operation manager Liji Biju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.